Bigg Boss വീട്ടിൽ വെറുതെ ഉറങ്ങിക്കിടന്നതിനും റൂള് ബ്രേക്ക് ചെയ്തതിനും ബിഗ് ബോസ് വാണിംഗ് കൊടുക്കുകയാണ് വീട്ടുകാർക്ക്. ഉറങ്ങാനല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? വേറൊന്നും ചെയ്യാനില്ലല്ലോ. കാണുന്ന നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ പിന്നെ അവരുറങ്ങിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാര്യം ഒന്നുമില്ലല്ലോ. പിന്നെ ഇവിടെ KP നമ്പൂതിരീസിന്റെ ഒരു ടാസ്ക് വന്നു, സ്പൈക്കുട്ടൻ വന്നു, നിവീനെ കയ്യോടെ പൊക്കി, നിവീന് പണിഷ്മെന്റ് കിട്ടി. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നടന്നിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. എന്തെങ്കിലും ഒരു പാട്ടെങ്കിലും ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അക്ബർ പാട്ടെങ്കിലും പാടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പാട്ട് നല്ലൊരു പാട്ട്, അതായത് മറ്റേ പുള്ളിപ്പാട്ടല്ല, അല്ലാത്തൊരു പാട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അത്രയ്ക്ക് ശോകമാണ്, ഒന്നും പറയാനില്ല. ഇതെന്തായിരിക്കും കാരണം? നമ്മുടെ മലയാളം ഈ ഒരു സീസൺ 7 ഇങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ടൊരു 2 മാസവും ഇങ്ങനെ തന്നെ ആയിരിക്കുമോ ഇതിൻ്റെ ഒരു പോക്ക്? എന്താണ് കാരണം? ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നുണ്ട് എന്താ ചേച്ചി ഇങ്ങനെയെന്ന്. എന്തായിരിക്കും? നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒന്നുമില്ല കേട്ടോ, ഒന്നും പറഞ്ഞാൽ ഒന്നുമില്ല. കാര്യം ഞാൻ വേറെ കണ്ടന്റ് ഇല്ല. ഒന്നെങ്കിൽ ആനും ഒറ്റപ്പെടണം, അല്ലാതെ വേറെ ഒരു കണ്ടന്റ് ഇവിടെ ഇല്ല എന്ന് വേണം പറയാൻ. ഉണ്ടാക്കാനും ആർക്കും താല്പര്യമില്ല. പിന്നെ ഒരു ടാസ്ക് കൊടുത്താലും ഇവർക്കത് കളിക്കാൻ, അതായത് ഒരു ഇൻവോൾവായി കളിച്ച് അതിനെ ഒരു ഭംഗിയാക്കാനൊന്നും ഇവർക്ക് താല്പര്യം. എങ്ങനെയെങ്കിലും കളിച്ച് തീർന്നാൽ മതി. അത് മെയിനൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇവരെ ഒരു മാസം അവിടെ, എനിക്ക് തോന്നിയൊരു കാരണമാണ്, കുറച്ച് പേര് എന്നോട് പറയുന്നുണ്ട്, ഒരു മാസമായിട്ട് ഇവർക്ക് ഈ പണിപ്പുര കൊടുത്തിട്ട് ഇവരുടെ ഡ്രസ്സും മേക്കപ്പും എല്ലാം മാറ്റി മാറ്റി ഇവരെ അതിനകത്തിട്ട് ഇവർക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പേഴ്സണൽ ഗ്രഡ്ജ് പോലത്തെ, അല്ലെങ്കിൽ ഒരു ദേഷ്യം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പേഴ്സണൽ ബുദ്ധിമുട്ടുകൾ, ഇവർക്ക് പിന്നെ അങ്ങോട്ട് മിങ്കിളാവാൻ സാധിക്കാത്ത പോലെ. ഒരു ടാസ്ക് കൊടുത്താൽ പോലും ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മുടെ ജിസേലും അനു, അവർ ഒട്ടും ഒരു ഇൻവോൾവ് ആയിട്ടല്ല അവർ കളിച്ചത്. അതുപോലെ അനീഷും ശരത്ത്, അവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പേഴ്സണൽ ആയിട്ടുള്ള ഒരു ദേഷ്യം പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്ത് അവരങ്ങോട്ടും മിണ്ടുന്നുമില്ല. എല്ലാവരുടെയും ഇടയിൽ ഒരു മതിലും ടോട്ടലി ഒരു നെഗറ്റീവായിട്ടുള്ള രീതി, സത്യമായിട്ടും ഒരു നെഗറ്റീവ് വൈബാണ് അവിടെ ഇങ്ങനെ. എനിക്കറിയില്ല എന്താണ്, ഒരാളുടെ ഇടയിലും ഒരു ഫൺ എലമെന്റോ ഒന്നും ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. ഇപ്പൊ ഇന്ന് ഷാനവാസിനൊരു കംപ്ലൈന്റ് ഉണ്ട് അനുവിനെതിരായിട്ട്, പർപ്പസ്ഫുള്ളി മാന്തി എന്ന് പറഞ്ഞു. കയ്യിൽ ടാസ്കിനിടയിൽ മാന്തിയതാണെന്ന് തോന്നുന്നു. ഇന്നലെ മാന്തി മുറിവേക്കും എന്ന് പറഞ്ഞു, ഒന്ന് മാന്തി മാന്തും എന്ന് പറഞ്ഞു, ഇന്ന് മാന്തി. അപ്പൊ ആദ്യം പോ ചേട്ടാ ചുമ്മാ പറഞ്ഞായിരിക്കും, ഇല്ലടി മാന്തി തന്നെ. അപ്പൊ അക്ബർ അവിടെ ഇരുന്ന് ഇങ്ങനെ ഇതാക്കുന്നുണ്ട്, മണ്ണെണ്ണ ഒഴിക്കുന്നുണ്ട്. അയ്യോ ഷാനവാസിക്കേനെയൊന്നും മാന്തുന്നത് ശരിയല്ല. അത് എന്തിനു കാരണം വെച്ചാൽ നമ്മുടെ പ്ലാച്ചൂട്ടനെ എടുത്തെന്ന് പറഞ്ഞിട്ട്, പ്ലാച്ചീനെ എടുത്തെന്ന് പറഞ്ഞിട്ട്, എനിക്കറിയില്ല എന്താന്ന്. അപ്പൊ ഷാനവാസ് പറഞ്ഞു എനിക്ക് ഭയങ്കര വേദനിച്ചു. പുള്ളിക്കാരൻ അനുവിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു ഇനി ഇങ്ങനെ ചെയ്യരുതെന്ന് തന്നെ. കൈയും കാലും ഒക്കെ വേപ്പിക്കുമ്പോൾ അപ്പം അവിടെ അക്ബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യോ ഷാനവാസിക്കൊക്കെ അവളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതാണ്, ഞാനും അപ്പാനിയൊക്കെ ആണെങ്കിൽ ആ പ്ലാച്ചീനെയൊക്കെ എടുത്ത് കെട്ടി തൂക്കിയതിനായിരിക്കും നമുക്ക് കിട്ടുക, ഇതിപ്പോൾ ശരിയായില്ല എന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരെയും ലിവിങ് ഏരിയയിൽ വിളിച്ച് KP നമ്പൂതിരീസിൻ്റെ വരുന്നുണ്ട് ബെസ്റ്റ് ദന്തൽ, എല്ലാവരും കൂടെ ജിസേനെ തിരഞ്ഞെടുക്കുന്നു. അപ്പോഴത്തേക്ക് അവിടെ മഞ്ഞപ്പല്ലെന്ന് പറഞ്ഞ് അക്ബർ അനുവിനെ കളിയാക്കുന്നു, പാട്ട് പാടുന്നു, ഘോരഘോരമായി പ്രസംഗിക്കുന്നു, നമ്മളിപ്പോൾ പാത്രങ്ങൾ ആദായവില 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 ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഈ പുള്ളിക്കാരിനെ ഇതാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനീഷ് പറയുന്നുണ്ട് അക്ബറെ ഒന്ന് മിണ്ടായിരിക്കും, അക്ബറിനെ ഇട്ട് അല്ല സോറി അക്ബർ അനീഷിനെയൊക്കെ ഇട്ട് ഇതാക്കുന്നുണ്ട്, ഞാൻ എന്ന് പറഞ്ഞാലും ഞാൻ എന്ന ഭാവം നടിക്കാതെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് പറയുമല്ലോ. കമൻട്രി, ഈ കമൻട്രി നിർത്തുന്നതായിരിക്കും നല്ലത്, പ്രത്യേകിച്ച് ഒരു രസവുമില്ല കേട്ടോണ്ടിരിക്കാൻ. അങ്ങനെ കമൻട്രി അടിക്കുന്നു, അതിനെതിരെ അനീഷ് പ്രതികരിക്കുന്നു. അത് കഴിഞ്ഞ് ഇവിടെ പ്ലാനിങ് നടക്കുന്നുണ്ട് നാളത്തെ ഗെയിമിന് വേണ്ടിയിട്ട്, ടാസ്കിന് വേണ്ടിയിട്ട്. അതായത് ഈ നിവീന് കിട്ടരുത്, കാര്യം നിവീന് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി രണ്ട് വൈൽഡ് കാർഡുകളും സേഫ് ആവുകയോ അല്ലെങ്കിൽ അവർക്ക് നോമിനേഷൻ പവറും കിട്ടും. ഒരു മാസത്തേക്ക് അവർ സേഫ് ആവും. ഇവർ വൈൽഡ് കാർഡുകളെ പുറത്താക്കാനല്ലേ നിൽക്കുന്നത്. അപ്പം ഈ ആദിലയും പ്രവീണും അപ്പുറത്തെ ഗ്രൂപ്പിലെ അഭിയും കൂടെ അലയൻസ് ചെയ്തിട്ട് അവർ ഗ്രൂപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്, നിവീനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ലിവിങ് റൂമിൽ അപ്പത്തേക്കുമാണ് മറ്റേ സ്പൈക്കുട്ടൻ കയറി വരുന്നത്, വാതിൽ തുറന്ന് കയറി വരുന്നു, നിവീൻ്റെ പുറകെ പോകുന്നു, നിവീനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നു. അപ്പത്തേക്കും നിവീൻ എന്താ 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 നീ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? അപ്പത്തേക്ക് പഞ്ചസാര ഒളിച്ചു വെച്ചിട്ടുണ്ട്, അതെടുത്ത് എറിയുന്നു. അത് കഴിഞ്ഞ് നേരെ ലിവിങ് റൂമിൽ കൊണ്ടുപോയിട്ട് സ്പൈക്കുട്ടൻ അതുവഴി കൺഫെഷൻ റൂമിലേക്ക് പോവുകയാണ്, സ്റ്റോർ റൂം വഴി പോവുകയാണ്. അപ്പം ബിഗ് ബോസ് ചോദിക്കുകയാണ്, ബിഗ് ബോസ് പറയാണ് എന്താ സ്പൈക്കുട്ടൻ വരാനുള്ള കാരണം, ഞാൻ റൂൾ ബ്രേക്ക് നടക്കുന്നുണ്ട്, ഉറങ്ങുന്നുണ്ട്. എടാ അവർ ഉറങ്ങാനല്ലാണ്ട് അവരെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, ഞാനും ഉറങ്ങിയിരിക്കുകയാണ്, എനിക്കാണെങ്കിൽ ഉറങ്ങാനും പറ്റുന്നില്ല, ഇതെന്താ നടക്കണം എന്നുള്ളതും കാണണമല്ലോ. ഉറങ്ങി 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 ഒരു കണക്കില്ലേ മനുഷ്യന്. അവരുറങ്ങുന്നു, എല്ലാവരും ഉറങ്ങുന്നുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ ഉറങ്ങുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് ഇപ്പം 24x7 കാണയല്ലേ, പകൽ ഉറക്കാൻ പാടില്ല. പക്ഷെ അവർക്ക് എനിക്കറിയില്ലടാ ഒരു എന്താണെന്നറിയില്ല, നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? ഞാൻ അപ്പോൾ കുറേ പേര് പറഞ്ഞു ചേച്ചി പഴയ കണ്ടസ്റ്റൻസിനെയൊക്കെ കൊണ്ടുവരൂ, അല്ലാതെ പിന്നെ പഴയ കണ്ടസ്റ്റൻസിനെ കൊണ്ടുപോവാ അങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങി എല്ലാവരും. മനസ്സിലായില്ലേ? ആൾക്കാർക്കൊരു താല്പര്യമില്ല, കണ്ടസ്റ്റൻസിനോടും താല്പര്യമില്ല, ഒരു കണ്ടസ്റ്റൻസിനോടും താല്പര്യമില്ല. പിന്നെ അത് കഴിഞ്ഞ് ക്യാപ്റ്റൻ ഒരു വലിയ പരാജയമാണെന്നും ആംഗ്യ ഭാഷ നിവീനാണെങ്കിൽ നിവീനും അനുവിനും പണിഷ്മെന്റ് കിട്ടിയതാണ്, എന്തോന്ന് സംസാരിക്കാൻ പാടില്ലെന്നുള്ളത്. പക്ഷെ നിവീൻ ഒരുപാട് തവണ സംസാരിച്ചു, അങ്ങനെ അത് തെറ്റിച്ചു. അതുകൊണ്ട് നിവീന് ലൈറ്റ്സ് ഓഫ് ആകുമ്പോൾ 100 തവണ ഗാർഡൻ ഏരിയക്ക് ചുറ്റും ഓടണം. ഇനി ഞാൻ പകൽ ഉറങ്ങില്ല പകൽ ഉറങ്ങില്ല ബോർഡിൽ എഴുതുകയും വേണം. ഇതാണ് പണിഷ്മെന്റ്. ഞാൻ ആലോചിക്കുന്നത് എനിക്ക് പാട്ടെങ്കിലും ഇട്ട് തന്നെങ്കിൽ കൊള്ളായിരുന്നു. നമ്മൾ പാട്ടെങ്കിലും കേട്ട് അവർ ഡാൻസെങ്കിലും കളിക്കട്ട്. എന്തായാലും നാളെ മറ്റന്നാൾ ഓണപ്പരിപാടിയും ഓണത്തിൻ്റെ ഇതൊക്കെ ഷൂട്ടൊക്കെ ആയിരിക്കും അല്ലേ? അപ്പം ദേവി ഇത് അതെങ്കിലും ഒന്ന് അവർക്കൊരു പ്രാക്ടീസ് എങ്കിലും കൊടുത്ത് അവരെന്തെങ്കിലും പ്രാക്ടീസ് എങ്കിലും ചെയ്യുന്ന കാണാമല്ലോ നമുക്ക്, അതെങ്കിലും ഒന്ന് കാണാം. നാളെ ആയിരിക്കും മിക്കവാറും അതിൻ്റെ പ്രാക്ടീസൊക്കെ പാട്ടൊക്കെ കൊടുക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. പറയാൻ പറ്റില്ല, നാളെ ആയിരിക്കും പാട്ടൊക്കെ, നാളത്തെ ലൈവിലായിരിക്കും കാണും. എന്നാലും ഭയങ്കര ശോകമായിപ്പോയി കേട്ടോ, ഭയങ്കര ശോകം, ഒന്നും പറയാനില്ല. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഇത് ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതാണ് എൻ്റെ മനസ്സ് പറയുന്നത്. എനിക്കറിയില്ല, കാര്യം ഒരു വീക്കിലി ടാസ്ക് കൊടുത്തിട്ടും അതിനൊരു അവർ ഡിസ്കസ് ഒക്കെ ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല. പക്ഷെ ഒരു ഉഷാറ് വരുന്നില്ല. നിങ്ങൾക്ക് എപ്പിസോഡിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കാര്യം ഇതെല്ലാം കൂടെ സിങ്ക് ചെയ്തിട്ട് ഇന്ന് അപ്പാനിയുടെയും അനുവിൻ്റെ ആംഗ്യ ഭാഷയും ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. വേറെ ഒന്നും എപ്പിസോഡിൽ വലുതായിട്ട് കാര്യമായിട്ടൊന്നുമില്ല. ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. പണിപ്പുര ടാസ്കും ഉണ്ടാവും, ഇത്രയും തന്നെ ഉണ്ടാകുമ്പോൾ വേറെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, നോക്കാം നമുക്ക് എന്തായാലും. പിന്നെ ഇന്ന് മിക്കവാറും കഥ പറച്ചിലും ഉണ്ടാവും. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.